2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിച്ചു. അതേസമയം അറബിക്കടലിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദം നിലവിൽ ദുർബലപ്പെട്ട് ചക്രവാതച്ചുഴിയായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദം മൂലം ഇന്നലെ കേരളത്തിലെ മിക്കയിടങ്ങളിലും മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. വൈകിട്ട് ഇടുക്കി ഉൾപ്പെടെ തെക്കൻ ജില്ലകളിലും മലപ്പുറം, വയനാട് ഉൾപ്പെടെ വടക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ ലഭിച്ചിരുന്നു. ഇന്നും സംസ്ഥാനത്ത് മഴയ്ക്ക് അനുകൂല സാഹചര്യമാണുള്ളതെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. വടക്കൻ കേരളത്തിലാണ് ഇന്ന് കൂടുതൽ മഴ സാധ്യത. നിലവിലെ ചക്രവാതച്ചുഴിയിൽ നിന്ന് തെക്കൻ കർണാടക വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്കു സമീപം മറ്റൊരു ചക്രവാതച്ചുഴിയും രൂപം കൊണ്ടിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത നാലഞ്ചു ദിവസം മിതമായതോ ഇടത്തരം രീതിയിലുള്ളതോ ആയ മഴയ്ക്കും ഇന്നുമുതൽ 6 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ലക്ഷദ്വീപിൽ ഇന്നും നാളെയും ശക്തമായ മഴയുണ്ടാകുമെന്ന് മെറ്റ്വീറ്റ് വെതർ അറിയിക്കുന്നു. വടക്കൻ കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. എറണാകുളത്തിനും കോഴിക്കോടിനും ഇടയിൽ പുലർച്ചെ കടലിൽ ശക്തമായ മഴ പെയ്തു. പുലർച്ചെ കോഴിക്കോടിനും കണ്ണൂരിനും ഇടയിൽ തീരദേശത്തും മഴ ലഭിച്ചു. കാസർകോട്ടും മംഗലാപുരത്തും ഇന്ന് ഉച്ചയ്ക്കുശേഷം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വൈകിട്ട് തൃശൂർ ജില്ലയുടെ കിഴക്ക് കൊച്ചി, പറവൂർ എന്നിവിടങ്ങളിലും ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിലും മഴ സാധ്യതയുണ്ട്. കാസർകോട് ജില്ലയിൽ ഇന്ന് വ്യാപകമായി ശക്തമായ മഴ പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.